എന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു നല്ല നാടൻ ചമ്മന്തിയായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് ചക്കക്കുരു കൊണ്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്കിനി ഇതിൽ എന്തൊക്കെയാണ് വേണ്ടത് നോക്കിയാലോ. ഞാനിതിലേക്ക് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, കറിവേപ്പില, ഒരു 5-10 ചെറിയുള്ളി, പിന്നെ 4 വെളുത്തുള്ളി, പിന്നെ നമുക്ക് ചക്കക്കുരു വേണം കേട്ടോ. ചക്കക്കുരു ഗ്യാസ് ആയതുകൊണ്ട് നമുക്ക് എന്തായാലും വെളുത്തുള്ളി എന്തായാലും അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ ഈ ചമ്മന്തിക്ക് വേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ചക്കക്കുരു ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്കിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. വറുത്ത് എടുക്കുക, അതൊന്ന് വേവും വേണം, കരിഞ്ഞു പോകാനും ചെയ്യരുത്. അപ്പോൾ തീ കുറച്ചിട്ടും തീ കൂട്ടിയിട്ടുമൊക്കെ നമുക്കിത് വറുത്തെടുക്കാം. ഇടയ്ക്കൊന്ന് തീ കൂട്ടി കൊടുക്കുക, എന്നിട്ട് ഇത് തോല് മാത്രം ഇങ്ങനെ കരിഞ്ഞു നിൽക്കും. അപ്പോൾ ഇത് ഒരുവിധം വെന്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഈ മുളക് പൊടി ഒന്ന് ചൂടാക്കി എടുക്കണം. എന്റെ അടുത്ത് മുളകില്ല, അതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മുടെ എരിവിനാവശ്യമായ മുളക് പൊടി എടുക്കുക. ഇതൊന്ന് ചൂടാക്കിയിട്ട് നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇനി നമുക്ക് തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മുഴുവൻ നമുക്ക് തേങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ചീനച്ചട്ടി ഒന്നുകൂടി ചൂടാക്കി അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ ഉള്ളി ഒന്ന് വാട്ടിയെടുക്കണം. ഈ ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില കൂടി ഒന്ന് വാട്ടിയെടുക്കുക. ഇതും കൂടി നമുക്ക് ഈ തേങ്ങയിലേക്ക് കൊട്ടിക്കൊടുക്കാം. ഈ വെളിച്ചെണ്ണയോടെ നമുക്ക് ഇത് തേങ്ങയിലേക്ക് ഒഴിച്ച് വെക്കാം.
അപ്പോൾ ഇനി നമുക്കിതിന്റെ കുരുവിന്റെ തോലിങ്ങനെ പറിച്ചെടുക്കാം കേട്ടോ. തോല് വേഗം ഇങ്ങ് പറിച്ചെടുക്കുക. ഇതൊന്ന് ഞെക്കി നോക്കിയാൽ നമുക്കിത് വെന്തിനോന്ന് മനസ്സിലാവും. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ, ഒട്ടും കരിഞ്ഞു പോയിട്ടില്ല. ഈ ബ്രൗൺ കളറുള്ള ഇത് സാധനം മാറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നമുക്കിത് ഓരോന്നോരോന്നായി എല്ലാത്തിന്റെ തൊലി പൊളിഞ്ഞ് എടുക്കാം. ഇനി നമുക്കിതൊന്ന് ഒന്നിച്ചിട്ട് നമുക്ക് ചമ്മന്തി പൊടിച്ചെടുക്കാം. ഇതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് ചമ്മന്തി പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റിയായ ചക്കക്കുരു ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ പുതിയൊരു വീഡിയോ വീണ്ടും വരാം. ബൈ.